സൈപ്രസിലേക്കുള്ള ഇസ്രായേലിന്റെ കുടിയേറ്റം നിയന്ത്രിക്കണമെന്ന് ഇസ്രായേലിന്റെ പ്രസിഡന്റ് അമേരിക്കയോട് ആവശ്യപ്പെട്ടു. തങ്ങളുടെ രാജ്യത്ത് വ്യാപക വ്യാപകമായിരിക്കുന്ന കുടിയേറ്റം ഇസ്രായേൽ നടത്തുന്നു. അത് ഭാവിയിൽ വലിയ രീതിയിലുള്ള ഭവിഷ്യത്തും വിഷയങ്ങളും ഉണ്ടാകും. ഗസയാകാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല എന്ന് ഞങ്ങളുടെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആയതിനാൽ ഈ വിഷയത്തിൽ ഇടപെടുകയും നിയന്ത്രണം കൊണ്ടുവരികയും വേണം എന്നാണ് ഇപ്പോൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക കാര്യമായിട്ട് പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ പിണക്കിയിട്ടുള്ള ഒരു പ്രവൃത്തിയും അമേരിക്ക ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററിന് വ്യത്യാസമാണ് സൈപ്രസിൽ നിന്ന് ഇസ്രായേലിൽ നിന്ന് സൈപ്രസിലേക്കുള്ളത്. അതൊരു ദ്വീപ് സമുച്ചയമാണ്. മധ്യ കടലിന്റെ ഭാഗത്താണ് സൈപ്രസ് എന്ന് പറയുന്ന മനോഹരമായിരിക്കുന്ന ഒരു ദ്വീപ് രാജ്യമാണ്. ഈ രാജ്യത്തിൽ ജനസംഖ്യയൊക്കെ കുറവാണ്, പതിനഞ്ച് ലക്ഷം അതിനോടനുബന്ധിച്ചുള്ള ജനസംഖ്യകളാണ് അവിടെ ഉള്ളത്. അവിടെ കൂടുതലും ക്രിസ്തീയ പക്ഷക്കാണ്, കാത്തോലിക്ക വിഭാഗമാണ്. കുറഞ്ഞ വിഭാഗം മാത്രമേ, രണ്ട് ശതമാനം അങ്ങനെയാണ് പറയുന്നത് മുസ്ലിങ്ങൾ. കുറഞ്ഞ വിഭാഗമാണ് ജൂത വിഭാഗം. ഒന്ന് ഒരു ഒരു ശതമാനത്തിലും താഴെയാണ് പറയുന്നത്, പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് എട്ട് അങ്ങനെയൊക്കെ ആ രീതിയിലൊക്കെയാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. എന്നാൽ ഈ അടുത്ത കാല കാലത്ത്, അതായത് പത്ത് വർഷത്തിനിടെ വലിയ രീതിയിലുള്ള കുടിയേറ്റം നടക്കുന്നു. അതിനപ്പുറം ഒക്ടോബർ ഏഴാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ചാണ് കുടിയേറ്റം വ്യാപകമായത്. നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം കുടിയേറ്റങ്ങൾ ഉണ്ടാകുന്നു. മാത്രമല്ല രേഖകളുള്ളവരും രേഖകളില്ലാത്തവരും ബോട്ടായിട്ടും കപ്പലായിട്ടും ഒക്കെ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിനപ്പുറം പറയുന്നത് നിത്യേനെ അഞ്ഞൂറ് പേര് മുതൽ ആയിരത്തി അഞ്ഞൂറ് പേരെങ്കിലും പലസ്തീൻ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന് ശേഷം, ആ യുദ്ധത്തിന്റെ മധ്യത്തോടു കൂടി തന്നെ, ആ യുദ്ധം തുടങ്ങിയ പതിമൂന്നാം തീയതിയാണ്, പതിമൂന്നാം തീയതി കഴിഞ്ഞു, ഏകദേശം ഒരു പതിനാറാം തീയതി പതിനേഴാം തീയതി എത്തിയതോടുകൂടി തന്നെ ഇവിടെ നിന്ന് ഇസ്രായേലിൽ നിന്ന് വലിയ രീതിയിൽ വ്യാപകമായിരിക്കുന്ന കുടിയേറ്റം ഇവിടേക്ക് വരും. ഈ കുടിയേറ്റം നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം യുദ്ധഭൂമിയിൽ നിന്നാണ് വരുന്നത് എന്നതിനാലും ജൂത വിഭാഗമാണ് അതിൽ അമേരിക്ക ഇടപെട്ടു എന്നതിനാലൊക്കെ സൈപ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ആദ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ തടഞ്ഞതൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു ജോലി ചെയ്ത് ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന സാധാരണ നോർമൽ കണ്ടീഷനുള്ള ഒരു പൗരന്മാരുടെ രീതിയോ ചിന്തയോ അല്ല. അവർ ഏരിയകൾ ഉണ്ടാക്കും. അവർ ഒന്നിച്ച് ഒരു മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടാണ് അവരെന്ത് ചെയ്യുക, അവർ ഒത്തുകൂടുക. അവിടെ ആയിരിക്കും അവരുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെ താമസവുമായിട്ട് ബന്ധപ്പെട്ട, വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ആ ഏരിയ വളച്ചു കെട്ടും. വളച്ചു കെട്ടിയിട്ട് പിന്നീട് നിയന്ത്രണം കൊണ്ടുവരും. ആ നിയന്ത്രണത്തിൽ ഇടപെടാൻ വേണ്ടി ആ രാജ്യത്തിലെ സർക്കാരിനോ പോലീസുകാർക്കോ സാധിക്കാത്ത വിധം അവിടെ അവർ ശക്തി സംഭരിക്കും. വലിയ സാമ്പത്തിക മുന്നേറ്റമുള്ള അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്ത് വലിയ വില കൊടുക്കേണ്ട ഭൂപ്രദേശം കയ്യിലാക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ ഇവർ ചെയ്യാറുള്ള പ്രവൃത്തിയാണ്. അത് സൈപ്രസിന്റെ മർമ്മപ്രധാന മേഖലയൊക്കെ ഇപ്പോൾ ജൂത വിഭാഗം കൈയടക്കി കൈയടക്കുകയും അത് ഏരിയകൾ വളച്ചു കെട്ടുകയും അവിടേക്കൊരു നിയന്ത്രണം മറ്റാർക്കും ഇല്ലാത്ത വിധമുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്.
സൈപ്രസ് ഗസയാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ സൈപ്രസ് സർക്കാരിന്റെയും ജനങ്ങളുടെയും പേടി. ആ രീതിയിലാണ് അവിടെ സമീപന കാര്യങ്ങളൊക്കെ വരുന്നത് എന്നതിനാൽ നിയന്ത്രിക്കാനും പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കുടിയൊഴുക്ക് കുടിയൊഴുക്കുക എന്ന് പറയുന്ന സംഭവങ്ങൾ, കുടിയൊഴിപ്പിക്കൽ എന്ന് പറയുന്ന സംഭവം യഥാർത്ഥത്തിൽ സൈപ്രസിനെ സംബന്ധിച്ചിടത്തോളം സാധിക്കാത്തൊരു കാര്യമാണ്. സമന്വയിപ്പിച്ചുകൊണ്ട് സമാധാനത്തോടു കൂടി രാജ്യം വിട്ടു പോവാൻ വേണ്ടി പറയുക എന്നല്ലാതെ മറ്റു പോവഴികളില്ല. മാത്രവുമല്ല, രേഖകളില്ലാത്തവർക്ക് വലിയ കഠിനമായിരിക്കുന്ന ശിക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സൈപ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം നടക്കുന്ന ഒരു ഭൂമിയാണ്. അവിടെ വെച്ച് ജീവരക്ഷാർത്ഥം ഓടി വരുന്നവരെ തടങ്കലിൽ പാർപ്പിക്കുക എന്ന് പറഞ്ഞത് അന്താരാഷ്ട്ര നിയമവ്യവസ്ഥത്തിന് എതിരാണ്. പ്രത്യേകിച്ച് ജൂതന്മാരോട് അത് ചെയ്യുമ്പോൾ അത് ചോദിക്കാനൊക്കെ അമേരിക്ക വല്ലാത്ത രീതിയിൽ ആവേശം കാണിക്കും. മറ്റ് ലോകരാജ്യത്ത് നടക്കുന്ന സംഭവത്തെക്കുറിച്ചൊന്നും വലിയ രീതിയിൽ താല്പര്യമില്ലെങ്കിൽ പോലും ഇത്തരം ഒരു കാര്യത്തിനോടൊക്കെ വലിയ താല്പര്യം എല്ലാ കാലത്തും അമേരിക്ക കാണിക്കാറ്. ആ ഒരു പേടിയും യഥാർത്ഥത്തിൽ സൈപ്രസിനുണ്ട്. ഇപ്പോൾ അവരുടെ വിഷയം എന്ന് പറഞ്ഞാൽ നിയമ വിഷയത്തിൽ, അതായത് പോലീസ് സൈനികർ പോലെയുള്ള രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട നിയമ വിഷയത്തിൽ പോലും വലിയ പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലാണ് ജൂത വിഭാഗത്തിന്റെ ഇടപെടൽ. അവരുടെ ഏരിയയിലേക്ക് പ്രവേശനമില്ല. അവർ അവിടേക്ക് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയുമില്ല. അത് അന്വേഷിക്കാൻ പോലും പറ്റാത്ത വിധം ഈ മേഖലയിലൊക്കെ വലിയ സ്വാധീനം അവർക്കുണ്ടായിരിക്കുന്നു. അവിടെ രീതികൾ അങ്ങനെ തന്നെയാണ്. രാജ്യത്ത് ഏത് ഏതൊരു ഭാഗത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാലും ചേർന്ന് നിന്നുകൊണ്ട് ആ പ്രദേശത്തെ കീഴടക്കുക, അതിൻ്റെ ഒരു ഭരണ സംവിധാന കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക എന്നുള്ളത് സാധാരണഗതിയിൽ അവർ ചെയ്യാറുള്ളതാണ്. ഇവരിപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ചെയ്തത് ഗസയിലെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ ഒറ്റപ്പെട്ടാണ് ഈ ജൂതന്മാർ വന്നിരുന്നത്. ഒറ്റപ്പെട്ട് വന്ന് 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 ഒരു സംഘമായി അവരങ്ങനെ ചേർന്ന് നിന്നു. ഒരു പ്രദേശം കീഴടക്കി, ആ പ്രദേശം വളച്ച് കെട്ടി, തൊട്ടടുത്ത പ്രദേശം വിലക്ക് വാങ്ങി അതുകൂടി വളച്ച് കെട്ടി, പിന്നീട് അവിടെ ആയുധം സംഭരിച്ചു, പിന്നീട് കയ്യൂക്കോട് കൂടിയിട്ട് പ്രദേശം പിടിച്ചെടുക്കുന്ന രീതിയിലേക്ക് പോന്നു. പിന്നീട് പലസ്തീൻ അങ്ങനെ തന്നെ വിയുങ്ങുന്ന രീതിയിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. വളരെ പെട്ടെന്നല്ല, ഘട്ടം ഘട്ടമായിട്ടുണ്ടാകും. സൈപ്രസിന്റെ ഇപ്പോൾ പേടി എന്ന് പറയുന്നത് ആ രീതിയിലേക്ക് ഗസ ഗസയുടെ അവസ്ഥയിലേക്ക് സൈപ്രസ് എന്ന് പറയുന്ന രാജ്യം മാറുമോ എന്നുള്ളതാണ്. ഇവിടെ വലിയൊരു പ്രശ്നം വരുന്നത് അമേരിക്ക ഏത് തരത്തിലും ഏതൊരു അന്യായ പ്രവൃത്തി ഈ ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായാലും അവരത് ന്യായീകരിക്കുകയും അവരതിന് സഹായം നൽകുകയും ചെയ്തു. സൈപ്രസും അമേരിക്കയും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണ്, നയതന്ത്ര ബന്ധമുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് ഉടക്കാൻ വേണ്ടി പറ്റില്ല. ആഭ്യന്തരമായ രീതിയിൽ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള മാനസിക പ്രയാസം ഈ വിഷയത്തിലൊക്കെ ഉണ്ട്. പ്രത്യേകമായിരിക്കുന്ന സ്കൂളുകൾ, ഈ ബിൽഡിങ്ങുകൾ, ബിൽഡിങ്ങിനോടനുബന്ധിച്ച പുതിയ ഫാക്ടറികൾ, നിർമ്മിത വസ്തുക്കൾ, ഇതെല്ലാം അവർ അവരുടെ ഏരിയ കേന്ദ്രീകരിച്ച് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു. ആ ഭാഗം അടച്ചു കെട്ടിരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ചില മേഖലയിലേക്ക് സർക്കാർ നിയന്ത്രിതമില്ലാത്ത ഏരിയയിലൂടെ അവർ കടന്നു കയറുന്നു എന്നുള്ളതാണ്. അത് സൈപ്രസ് എന്ന് പറഞ്ഞാൽ ഒരു കടലിന്റെ മധ്യ നിൽക്കുന്ന ഒരു ദ്വീപാണ്.
അതിൻ്റെ എല്ലാ ഭാഗവും കടലാണ്. അപ്പോൾ എല്ലാ ഭാഗവും കടലിൽ ചില മേഖലകളിലൂടെ മാത്രമേ അങ്ങോട്ട് ഈ പ്രവേശന കപ്പലുകൾക്ക് പ്രവേശന കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ. അത് സീപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള തുറമുഖ ഏരിയകൾ, അത് തുറമുഖ ഏരിയകൾ ഉണ്ട്, വളരെ പ്രധാനപ്പെട്ട നാലിലധികം തുറമുഖങ്ങളുണ്ട്. ആ തുറമുഖ ഏരിയ ഏരിയ കണക്കാക്കിയിട്ടാണ് കപ്പലുകൾ വരുന്നത്, സർവീസ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പിന്നീട് എയർപോർട്ട് വഴിയാണ്. അപ്പോൾ ഇവർ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് അവർ രേഖകളില്ലാതെ പോവുകയാണെങ്കിൽ കടൽ മാർഗമാണ്. പരിധി വരെ കപ്പൽ പോകും, പിന്നെ ബോട്ട് സർവീസ് വരും. ആളുകളില്ലാത്ത മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൈപ്രസിലേക്ക് കയറും. അതിനെല്ലാ സൗകര്യങ്ങളും അവിടെയുള്ള ജൂത വിഭാഗങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുക്കും. അപ്പോൾ ഒരു പൈസ ഇല്ലാത്ത രീതിയിൽ പാസ്പോർട്ടോ രേഖകളൊന്നും ഇല്ലാത്ത എത്താൻ വേണ്ടി പറ്റും. അവരുടെ കോളനിക്കുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആളായിട്ട് നിൽക്കും. അത് ചോദ്യം ചെയ്യാൻ വേണ്ടി സൈപ്രസിലെ പോലീസുകാർക്ക് സമ്മതിക്കില്ല. ആ തരത്തിൽ രാജ്യത്തിൻ്റെ അകത്ത് രാജ്യമുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ സൈപ്രസിൻ്റെ അകത്ത് ഇസ്രായേലിയർ ജൂത വിഭാഗം ചെയ്തിരിക്കുക ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സൈപ്രസിന്റെ പരാതി. പക്ഷേ ഇതിന് പരിഹാരമുണ്ടോ? പരിഹാരം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ഗസയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് പരിഹാരമുണ്ടോ? പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഉണ്ടാകുന്നു, ഇപ്പോഴും പരിഹാരമില്ല. കാര്യം എന്താ പറഞ്ഞാൽ ഇസ്രായേലാണ് അതിലൊരു പക്ഷത്ത് എങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളും സൈനിക ബലമായിരിക്കുന്ന ബലമുള്ള രാജ്യങ്ങളും ക്രിസ്തീയ രാജ്യങ്ങളും അമേരിക്കയൊക്കെ അവർക്കൊപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ന്യായം അന്യായം എന്നല്ല, എന്താണോ ഇസ്രായേൽ ചെയ്യുന്നത് ആ ചെയ്യുന്നത് ശരിയാണ് എന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി ഉണ്ടാകും. അതേ പ്രവർത്തനം ഇപ്പോൾ സൈപ്രസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടും ഉണ്ടായിരിക്കുന്നു. പിടിച്ചു നിൽക്കാൻ പറ്റാ പറ്റാത്ത വിധം ഞങ്ങൾ സങ്കീർണമായിരിക്കുന്ന പ്രശ്നത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് സൈപ്രസിന്റെ ഭരണകക്ഷികൾ തന്നെ ഇപ്പോൾ പറയുന്നത്. അവിടുത്തെ പോലീസുകാർക്കോ സൈനികർക്കോ വേണ്ട രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം സങ്കീർണമാകുന്ന വിഷയമാണ് ഓരോരോ ദിവസം ജൂത വിഭാഗത്താൽ തങ്ങളുടെ രാജ്യം അഭിമുഖീകരിക്കുന്നത് എന്നുള്ളതാണ് അവരുടെ പരാതി. പരിഹാര കാര്യങ്ങൾ ഇതിനൊന്നും ഇല്ലെങ്കിൽ പോലും ഇതിന് യഥാർത്ഥത്തിൽ ഗസയുമായിട്ട് ഇതിനുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ ഗസയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം മറ്റുള്ള വിഭാഗം അനുഭവിക്കുന്ന സമയത്താണ് ഇതിനൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ള കാര്യം ലോകത്തിന് അറിയാൻ പറ്റുക എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചില അറബ് മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത്. അവർ അഭിപ്രായം പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഒക്ടോബർ ഏഴാം തീയതി മുതൽ ഹമാസ് അക്ര ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ആക്രമിക്കുന്നതിന് മുൻപ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ലോകം വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ഇതാണ് യാഥാർത്ഥ്യം എന്ന് ലോകത്തിന്റെ നിലപാടുകളൊക്കെ ഉറക്കെ പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന് ശേഷമാണ്. യു എൻ സഭാ സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസ് തന്നെ ശൂന്യതയിൽ നിന്നുള്ള അക്രമമല്ല ഹമാസ് നടത്തിയത്, അതിന് പതിറ്റാണ്ടുകളായിരിക്കുന്ന പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും കഷ്ടപ്പാടിന്റെയും പ്രതിഫലനമാണ് നിങ്ങൾ കണ്ടത് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ സൈപ്രസ് കൂടി ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് മറുപടി പറയേണ്ടി വരും എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.